ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, സെക്രട്ടേറിയറ്റ് പണി കഴിപ്പിച്ച തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? ഓപ്ഷൻസ്: വേലുത്തമ്പി ദളവ, താണുപിള്ള, ടി മാധവ റാവു, രാജ കേശവദാസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ടി മാധവ റാവു. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം എത്രയായിരുന്നു? ഓപ്ഷൻസ് അഞ്ച്, മൂന്ന്, പതിനഞ്ച്, പതിനേഴ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മൂന്ന്. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെ? ഓപ്ഷൻസ് ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, നവ ഉദാരവൽക്കരണം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, നവ ഉദാരവൽക്കരണം. പബ്ലിക് അഫയേഴ്സ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ് മുംബൈ, ചെന്നൈ, ന്യൂഡൽഹി, ബാംഗ്ലൂർ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ബാംഗ്ലൂർ. റാഞ്ചിയുടെ രാജകുമാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം ആര്? Options M S Dhoni, Sachin Tendulkar, Sunil Gavaskar, Kapil Dev. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, M S Dhoni. Total theatre എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? ഓപ്ഷൻസ് കഥകളി, കൂടിയാട്ടം, ഓട്ടൻതുള്ളൽ, തെയ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കഥകളി. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? Options troposphere, stratosphere, mesosphere, ionosphere. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ട്രോപ്പോസ്ഫിയർ. മനുഷ്യ ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? Options cerebrum, hypothalamus, cerebellum, medulla oblongata. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, medulla oblongata. National remote sensing centre സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ് ഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂരു. ശരിയുത്തരം ഓപ്ഷൻ ബി ഹൈദരാബാദ് ആണ്. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Options chlorine, fluorine, sulphur, iodine. ശരിയുത്തരം ഓപ്ഷൻ ബി ഫ്ലൂറിൻ ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.